യുവാക്കൾക്കിടയിൽ ഏറെ പ്രചാരം ആർജിച്ച ഒരു Paaniyam. ദാഹശമനിയായും ദഹനത്തിനും വെറുതെ രസത്തിന് കുടിക്കാനുമായി ഒരു പാനീയമായിരുന്നു Pepsi. Pepsi എന്ന ബ്രാൻഡ് ആകാൻ അതിനു പിന്നിൽ വലിയൊരു വ്യവസായ പോരാട്ടത്തിൻ്റെ കഥയുണ്ട്. പെപ്സിയേക്കാൾ ഉയർന്ന് കൊക്കകോള ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. കൊക്കകോളയ്ക്ക് ഒത്ത എതിരാളിയായി Pepsi വളർന്നതിൻ്റെ കഥ അതാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 1892 അമേരിക്കൻ ഐക്യനാടുകളിലെ ജോർജിയ സംസ്ഥാനത്തിലെ അറ്റ്ലാന്റ എന്ന പട്ടണത്തിലാണ് കൊക്കകോള കമ്പനി സ്ഥാപിതമായത്. അക്കാലത്ത് സമാനമായ കോള കമ്പനികൾ അമേരിക്കയിൽ ഉടനീളമുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും അധികം കമ്പനികൾ ഉണ്ടായിട്ടും ആരംഭിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കൊക്കകോളയാണ് ശീതളപാനീയമായി ആളുകൾ കരുതും വിധം പ്രചാരത്തിലായത്. അതിനുശേഷം കൊക്കകോള ലോകമെമ്പാടും വിറ്റുപോയി. കൊക്കകോള ആരംഭിച്ച് ഏകദേശം 6 വർഷത്തിന് ശേഷം 1898 ആരംഭിച്ച കമ്പനിയാണ് Pepsi cola. തുടക്കത്തിൽ പെപ്സിയുടെ പേരും Pepsi cola എന്നായിരുന്നു. 1961 Pepsi എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പേര് മാറ്റിയെങ്കിലും പെപ്സിക്ക് വികസനത്തിന്റെ പാതയിലേക്ക് വളരാൻ സാധിച്ചില്ല. പക്ഷേ കൊക്കകോള നേരെ മറിച്ച് എത്രമാത്രം വളരാമോ അത്രമാത്രം വളർന്നുകൊണ്ടേയിരുന്നു. Pepsi കമ്പനി Pepsi തുടങ്ങി 40 വർഷം പിന്നിട്ടിട്ടും വികസനത്തിന്റെ പാതയിലേക്ക് വരാൻ അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല നഷ്ടത്തിൽ ഓടുകയും ഏറെക്കുറെ പാപ്പരാകുകയും ചെയ്തു. അതുകൊണ്ട് 1937 ലാഫ്റ്റ് എന്ന മിഠായി കമ്പനി ഉടമസ്ഥൻ ആയ ചാർലസ് ഗുത്തിന് Pepsi കമ്പനി കൈമാറി. Pepsi കമ്പനിയുടെ ചരിത്രത്തിലെ വഴിത്തിരിവാണ് ഈ ചാർലസ് ഗുത്ത്. അയാളാണ് ആദ്യം അല്പം മാറി ചിന്തിച്ചത്. കൊക്കക്കോളയോട് മത്സരിക്കണമെങ്കിൽ വിലയിൽ മാറ്റം വരുത്തിയേ പറ്റൂ. അതിനാൽ വില കുറച്ചും അതേസമയം കൊക്കകോള 5 സെന്റിന് 150 മില്ലി ശീതളപാനീയം വാഗ്ദാനം ചെയ്തിരുന്നത്, അതേസമയം 5 സെന്റിൽ 360 മില്ലി ശീതളപാനീയം നൽകുമെന്ന് Pepsi കോള പ്രഖ്യാപിച്ചു. അങ്ങനെ കുറഞ്ഞ വിലയിൽ അധികം കോള. ആ സമയത്താണ് രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. അതിനാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു. അപ്പോഴാണ് അമേരിക്കയിലെ ആളുകൾ വില കുറഞ്ഞ പെപ്സിയെ തിരഞ്ഞെടുത്തത്. അത് വില കുറഞ്ഞതാണ്. അതിനാൽ Pepsi അമേരിക്കയിൽ ജനപ്രിയമായി. എന്നാൽ അതേസമയം കൊക്കകോള ഒരു നല്ല ശീതളപാനീയമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ചെറുതായി വളരാൻ തുടങ്ങി. ആളുകളുടെ കയ്യിൽ നല്ല പണവും കിട്ടിത്തുടങ്ങി. പണം കയ്യിൽ വന്നപ്പോൾ ആളുകൾ വീണ്ടും വില കുറഞ്ഞ Pepsi പാനീയത്തിന് പകരം കൊക്കകോള എന്ന ബ്രാൻഡ് തന്നെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അതിനാൽ Pepsi ആരംഭിച്ചിടത്തേക്ക് തന്നെ തിരിച്ചു വന്നു. പെപ്സിയുടെ വിൽപ്പന കുറഞ്ഞു. അതേ തുടർന്ന് അവർ പുതിയ പരസ്യം വഴി ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ പെപ്സിയാണ് ഉപയോഗിക്കുന്നത് എന്ന് വരുത്തി പെപ്സിയുടെ വിൽപ്പന കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. കൊക്കക്കോളയോട് മത്സരിക്കാനല്ല Pepsi കമ്പനി രൂപം കൊണ്ടത്. കൊക്കകോള 10 ലക്ഷം കുപ്പി വിറ്റഴിക്കുമ്പോൾ അമേരിക്കയിൽ മുഴുവൻ Pepsi വിറ്റത് 1 ലക്ഷം കുപ്പികൾ മാത്രമാണ്. എന്നാൽ ഇരു കമ്പനികളും തമ്മിലുള്ള വിൽപ്പനയിലെ വ്യത്യാസം എല്ലാ സംസ്ഥാനങ്ങളിലും ആനയും ആടും പോലെയായിരുന്നു. കൊക്കക്കോളയേക്കാൾ ഉയരത്തിലേക്ക് എത്താൻ വേണ്ടി Pepsi ശ്രമിക്കുന്നു. എന്നാൽ ടെക്സാസ് പോലെയുള്ള സംസ്ഥാനത്ത് പെപ്സിക്ക് രണ്ടാം സ്ഥാനം പോലും ഇല്ലായിരുന്നു. ആ പ്രവിശ്യയിൽ Pepsi മൂന്നാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് കൊക്കക്കോളയും രണ്ടാം സ്ഥാനത്ത് മറ്റു ചില പ്രാദേശിക സോഡയും Pepsi മൂന്നാം സ്ഥാനത്തുമായിരുന്നു. ഇത് കണ്ട Pepsi മാനേജ്മെന്റ് ലാറി സ്മിത്ത് എന്ന പ്രതിഭയായ സെയിൽസ്മാനെ അയച്ചു. അവൻ പല നഗരങ്ങളിലും വിൽപ്പന വർദ്ധിപ്പിച്ചു. നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യുമെന്നോ ഞങ്ങൾക്ക് അറിയണ്ട, എങ്ങനെയെങ്കിലും പെപ്സിയെ ആ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തെത്തിക്കണം. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കടയെടുത്താൽ 30 കൊക്കക്കോള ഉണ്ടെങ്കിൽ 14 മറ്റു ലോക്കൽ സോഡകളും ബാക്കി 6 പെപ്സിയുമാണ് ഉണ്ടായിരുന്നത്. ഇത്രയും കുറഞ്ഞ സെയിൽസുള്ള പെപ്സിയുടെ വിൽപ്പന എങ്ങനെ വർദ്ധിപ്പിക്കുമെന്ന് ലാറി സ്മിത്തിന് അറിയില്ല. വില കുറച്ചു നോക്കുന്നു, പരസ്യം കൂടുതൽ പ്രചരിപ്പിക്കുന്നു, യുവാക്കൾക്കിടയിൽ പ്രചാരം നേടാൻ കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കുന്നു. പക്ഷെ ആരും Pepsi വാങ്ങുന്നില്ല. ടെക്സസിലെ എല്ലാ ആളുകളും ഒരേ ചോദ്യം ചോദിച്ചു, വർഷങ്ങളായി ഞങ്ങൾ കൊക്കക്കോള വാങ്ങിച്ചു കുടിക്കുന്നു, അതാണ് ഞങ്ങളുടെ ബ്രാൻഡ്. അതുകൊണ്ട് തന്നെയാണ് Pepsi പെട്ടെന്ന് വിറ്റ് പോവാഞ്ഞത്. പെപ്സിയോട് ലാറി സ്മിത്തിന് അഗാധമായ സ്നേഹമുണ്ടായിരുന്നു. പെപ്സിക്കാണ് കോക്കിനേക്കാൾ രുചിയെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എല്ലാ വാച്ചുകളും ഒരേ സമയം കാണിക്കുന്നു. എന്നാൽ ആ ബ്രാൻഡ് മൂല്യം കാരണം ആളുകൾ എന്തുകൊണ്ടാണ് റോളക്സ് അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ബ്രാൻഡ് വാച്ചുകൾ തിരഞ്ഞെടുക്കുന്നത്? കാരണം ആ ബ്രാൻഡ് മൂല്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കൊക്കക്കോളയെയും ബ്രാൻഡ് വാല്യൂ നോക്കിയാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ കണ്ണടച്ചൊരു കപ്പ് Pepsi കുടിച്ചാൽ പെപ്സിക്കാണ് രുചി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇവിടെയാണ് ലാറി സ്മിത്ത് അല്പം വ്യത്യസ്തമായി ചിന്തിച്ചു തുടങ്ങിയത്. ഞങ്ങൾ ആളുകളുടെ കണ്ണുകെട്ടി സംസാരിക്കാതെ രണ്ട് പാനീയങ്ങളും കുടിക്കാൻ പറയും. അത് കഴിഞ്ഞാൽ ഏതാ ടേസ്റ്റ് എന്ന് പറഞ്ഞു തരാൻ പറയാം. പക്ഷേ Pepsi ജയിക്കണം. ഇത് കേട്ട് എംപ്ലോയീസ് എല്ലാം പേടിച്ചു പോയി. എന്നാൽ ലാറി സ്മിത്ത് ഉറച്ചു പറഞ്ഞു, മത്സരത്തിൽ കൊക്കക്കോള ജയിച്ചേക്കാം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ടെക്സാസിൽ മാത്രം. പിന്നീട് പെപ്സിയുടെ വിൽപ്പന അമേരിക്കയിലുടനീളം വിൽപ്പന കുറയുമെന്ന് എംപ്ലോയീസ് ഭയപ്പെട്ടു. ലാറി സ്മിത്തിന് തൻ്റെ തീരുമാനത്തിൽ വിശ്വാസമുണ്ടായിരുന്നെങ്കിലും ഒരു കടയിൽ ഈ രഹസ്യമായ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അതായത് ബ്രാൻഡ് വെളിപ്പെടുത്താതെ എക്സ് എന്ന ഗ്ലാസ്സിൽ Pepsi നൽകാനും വൈ എന്ന ഗ്ലാസ്സിൽ കൊക്കക്കോള നൽകാനും ആവശ്യപ്പെട്ടു. എന്നിട്ട് അവരോട് അത് രുചിച്ചിട്ട് എന്തിനാണ് ടേസ്റ്റ് എന്ന് പറയാൻ പറഞ്ഞു. 50 പേർ പങ്കെടുത്ത ഈ മത്സരത്തിൽ 27 പേർ പറഞ്ഞു Pepsi നല്ല ടേസ്റ്റ് ആണെന്നും ബാക്കി 23 പേർ കൊക്കക്കോളയാണ് ടേസ്റ്റ് എന്നും പറഞ്ഞു. അവിടെ നടന്ന ഈ രഹസ്യ പരീക്ഷണത്തിൽ Pepsi വിജയിച്ചു. Pepsi ഈ പരീക്ഷണത്തിന് ശേഷം പൊതുസ്ഥലത്ത് നടത്തിയ പരീക്ഷണങ്ങളിലെല്ലാം വിജയം കൈവരിച്ചു. Pepsi ചലഞ്ച് പൊതുസമൂഹത്തിലെ സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, സീനിയേഴ്സ് ആർക്കും ഈ ടേസ്റ്റിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. അജ്ഞാതമായ ഒരു ഗ്ലാസ്സിൽ പെപ്സിയും മറ്റൊരു ഗ്ലാസ്സിൽ കൊക്കോകോളയും കൊടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ശേഷം ലാറി സ്മിത്ത് പ്രതീക്ഷിച്ചതുപോലെ ഫലം പെപ്സിക്ക് അനുകൂലമായിരുന്നു. പലരും ഇത് കുടിച്ചിട്ട് പറഞ്ഞു, അയ്യോ പെപ്സിയാണ് രുചി, ഇനി മുതൽ ഞാൻ Pepsi മാത്രമേ കുടിക്കൂ.
ഈ ടേസ്റ്റ് ചലഞ്ച് Pepsi വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു. കൊക്കോകോളയെ വെറും ഒരു ബ്രാൻഡ് മാത്രമാണ്, ബ്രാൻഡ് എന്നതിലുപരി പെപ്സിക്കാണ് രുചി. ആ വീഡിയോയിലൂടെ അമേരിക്ക മുഴുവൻ അത് പ്രചരിപ്പിച്ചു. തുടർന്ന് പരസ്യം പ്രചരിപ്പിക്കുകയും തുടക്കത്തിൽ Pepsi ചലഞ്ച് ചിലയിടങ്ങളിൽ നടത്തുകയും പിന്നീട് ടെക്സാസ് മുഴുവനായി നടത്തപ്പെടുത്തുകയും ചെയ്തു. ഈ പൊടുന്നനെയുള്ള വിപ്ലവം കണ്ട് ടെക്സാസിൽ നിന്നുള്ള കോക്കിന്റെ ഭരണാധികാരികൾക്ക് ശ്വാസം മുട്ടി. കൊക്കോകോളയേക്കാൾ പെപ്സിയുടെ രുചി കൂടുതൽ ആണെന്നും ഇതെല്ലാം ശരിയാണോ? ഒരു മിനിറ്റ് മാനേജ്മെന്റ് പരിഭ്രാന്തരായി. എന്തെന്നറിയാതെ ലാറി സ്മിത്ത് പ്രതീക്ഷിച്ചതുപോലെ അടുത്ത ഏതാനും ആഴ്ചകളിൽ ടെക്സാസിൽ ഉടനീളം പെപ്സിയുടെ വിൽപ്പന പല മടങ്ങ് വർദ്ധിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലെ Pepsi എക്സിക്യൂട്ടീവുകൾ ഇത് കണ്ട് ഞങ്ങളുടെ നഗരത്തിലും സമാനമായ Pepsi ചലഞ്ച് നടത്തണമെന്ന് വിൽപ്പന പ്രതിനിധികളോട് പറഞ്ഞു. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നഗരത്തിൽ സമാനമായ Pepsi ചലഞ്ച് നടക്കുമെന്നും അമേരിക്കയിൽ നിന്നും സമാനമായ ടേസ്റ്റ് ചലഞ്ച് നടത്തുമെന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് Pepsi എക്സിക്യൂട്ടീവുകൾ സെയിൽസ് പ്രതിനിധികളോട് പറഞ്ഞു. ഇക്കാരണത്താൽ അമേരിക്കയിൽ ഉടനീളം പെപ്സിയുടെ വിൽപ്പന പല മടങ്ങ് വർദ്ധിച്ചു. ഇതിനുശേഷം പെപ്സിയും കൊക്കോകോളയെ പോലെ ഒരു ബ്രാൻഡായി മാറുന്നു. Pepsi അങ്ങനെ ലോകത്തിന്റെ കൂൾ ഡ്രിങ്ക് സ്വപ്നമായി മാറി. ഇതിന് കൊക്കോകോളയുടെ പ്രതികരണം എന്തായിരുന്നു? അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ അടുത്തൊരു പാർട്ടായി ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. It's me your Vimal signing off.